കേരളത്തിന് പുതിയ വന്ദേഭാരത് ട്രെയിൻ. എറണാകുളം ബംഗളൂരു റൂട്ടിലാണ് പുതിയ സർവീസ് നവംബർ പകുതിയോടെ ആരംഭിക്കുക. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഇക്കാര്യം Facebook ഇലൂടെ അറിയിച്ചത്. റിനു ശ്രീധർ വിവരങ്ങളുമായി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. റിനു, കേരളത്തെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ വാർത്തയാണ്. പ്രത്യേകിച്ച് നല്ല തിരക്കുള്ള റൂട്ടിലാണ് ഇപ്പോൾ വന്ദേഭാരത് ട്രെയിൻ അനുവദിച്ചിരിക്കുന്നത്. എന്തൊക്കെ വിവരങ്ങളാണ് അദ്ദേഹം Facebook ഇലൂടെ പങ്കുവയ്ക്കുന്നത്?
പ്രവിത, ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് ഒന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആ ഒരു അറിയിപ്പായി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എറണാകുളത്ത് നിന്നും തൃശ്ശൂർ പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് വന്ദേ ഭാരത്, പുതിയ വന്ദേ ഭാരത്, ഇതോടുകൂടി മൂന്നാം വന്ദേ ഭാരത് ലഭിക്കുന്നു എന്നുള്ളതാണ് അനുവദിച്ചതായി അറിയിക്കുന്നുണ്ട്. ഉത്സവ സീസണിലടക്കം I T മേഖലയിലടക്കം വലിയ രീതിയിലുള്ള സഹായകമാകും എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. നവംബർ പകുതിയോടുകൂടി ഈ വന്ദേ ഭാരത് കേരളത്തിൽ ലഭ്യമാകും, സർവീസ് ആരംഭിക്കും എന്നുള്ളത് കേന്ദ്ര റെയിൽവേ മന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു കാര്യവും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വാർത്ത കേരളമാകെ ഏറ്റെടുക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം വലിയ തിരക്കുള്ള ഒരു സാഹചര്യം, ഓണവും അതുപോലെ തന്നെ മറ്റു ഉത്സവ സമയങ്ങളിലൊക്കെ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ആ സാഹചര്യമുള്ള ഒരു റൂട്ട് കൂടിയാണ് ഈ പുതിയ വന്ദേ ഭാരത് കൂടി വരുമ്പോൾ അത് അത്യധികം സന്തോഷമാകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. പുതിയ വന്ദേ ഭാരത് സർവീസ് ബംഗളൂരു മലയാളികളെ സംബന്ധിച്ചും ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര സർക്കാരിന് നന്ദി കൂടി അറിയിക്കുന്നുണ്ട് ഈ സോഷ്യൽ മീഡിയ ആ പോസ്റ്റിലൂടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.